ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം.
നാളത്തെ പ്രമോ കഥയിൽ കൽപ്പന ഉർവശിക്കുള്ള ആഹാരവുമായിട്ട് പോകുന്നുണ്ട്. കൽപ്പന ആഹാരവുമായിട്ട് വെളിയിലേക്ക് വരുമ്പോൾ രാധികയെ കാണുന്നു. രാധികയും കൽപ്പനയെ കാണുന്നുണ്ട്. രാധിക കൽപ്പനയോട് ചോദിക്കുന്നുണ്ട്, ഏട്ടത്തി എന്താണ് ഗസ്റ്റ് ഹൗസിന്റെ അവിടെയെന്ന്. രാധിക ചോദിക്കുന്നത് കേട്ടിട്ട് കൽപ്പന എന്ത് പറയണമെന്നറിയാതെ വിഷമിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് വരുണിനെയാണ്. വരുൺ ഫിദ മേഡത്തോടും അമൃതേട്ടത്തിയോടും സംസാരിക്കുകയാണ്. വരുൺ രണ്ടുപേരോടുമായിട്ട് പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളുടെ രണ്ടുപേരെയും കൂടെ നിന്ന് സെൽഫി എടുക്കണമെന്ന്. ഫിദ മേഡം അപ്പോൾ വരുണിനെ അടുത്തേക്ക് ക്ഷണിക്കുകയാണ്, ഇവിടെ നിന്ന് എടുക്കാനെന്നൊക്കെ പറയുന്നു. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയല്ല, എനിക്ക് വേണ്ടുന്നത് ഫിദ മേഡത്തിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ശ്യാമയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഫോട്ടോയാണ് വേണ്ടത്. നിങ്ങളുടെ രണ്ടുപേരെയും കൂടെ ഒരുമിച്ച് നിൽക്കുന്നതാണ് വേണ്ടതെന്നൊക്കെ പറയുന്നു. പ്രതീക്ഷിക്കാതെ വരുൺ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ട് ഫിദ മേഡവും അമൃതേട്ടത്തെയും ഞെട്ടിപ്പോകുന്നു. വരുൺ വീട്ടിലേക്ക് വന്നപ്പോൾ ഫിദ മേഡത്തെ സാരിയിൽ കണ്ടതിന് ശേഷം വരുണിന്റെ സംശയങ്ങളെല്ലാം തീർക്കാൻ വേണ്ടിയാണ് വരുൺ രണ്ടുപേരോടുമായിട്ട് ഇങ്ങനെ പറയുന്നത്.
ഇന്നത്തെ പ്രൊമോ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു പ്രൊമോയുമായി വീണ്ടും കാണാം. Thank.